സമൂഹത്തിൽ ലൈംഗിക ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന വേട്ടയാടലും തിരസ്കരണങ്ങളും വോയിസ് ഓഫ് ട്രാൻസ്ജെൻഡേഴ്സ് എക്സ്പീരിയൻസ് എന്ന കലാപ്രദർശനത്തിലൂടെ അടയാളപ്പെടുത്തുകയാണ് ട്രാൻസ്ജെൻഡർ കലാകാരിയും എഴുത്തുകാരിയുമായ കൽക്കി സുബ്രഹ്മണ്യൻ. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും ലൈംഗിക ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കി പ്രധാനമന്ത്രിക്കും രാഷ്ട്രപതിക്കും സമർപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് Kochi യിൽ കലാപ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്.
ചുമരിലൊട്ടിച്ച കുറേയധികം കത്തുകളിലൂടെയാണ് വോയിസ് ഓഫ് ട്രാൻസ്ജെൻഡേഴ്സ് എക്സ്പീരിയൻസ് എന്ന കലാപ്രദർശനം തുടങ്ങുന്നത്. മലയാളത്തിലും തമിഴിലുമായി സ്വന്തം കൈപ്പടകളിൽ എഴുതിയിരിക്കുന്നത് വെറും കെട്ടുകഥകളല്ല, ജീവിതാനുഭവങ്ങളുടെ പൊള്ളിക്കുന്ന നേർക്കാഴ്ചകളാണ്. രണ്ടായിരത്തിലധികം വരുന്ന ട്രാൻസ്ജെൻഡേഴ്സ് തങ്ങളുടെ സ്വത്വം തിരിച്ചറിഞ്ഞ നാൾ മുതൽ സമൂഹത്തിൽ നിന്നും നേരിട്ട ക്രൂരപീഡനങ്ങളുടെ കഥകളാണ് ഇവിടെ കുറിച്ചിട്ടിരിക്കുന്നത്. സ്കൂൾ കാലഘട്ടത്തിൽ പോലും ദുരുപയോഗിക്കപ്പെട്ടതിൻ്റെ ഓർമ്മകൾ പേറി പിന്നീട് ലൈംഗിക തൊഴിലിലേക്ക് വലിച്ചിഴക്കപ്പെട്ടവരുടെ കഥകളും കത്തുകളിൽ കാണാം. എ ഐ സാങ്കേതികവിദ്യയിലൂടെ ലൈംഗിക ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെയും പ്രദർശനത്തിൽ വരച്ചു കാട്ടുന്നുണ്ട്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും സന്ദർശിച്ച് ട്രാൻസ്ജെൻഡേഴ്സിന്റെ പ്രശ്നങ്ങൾ പഠിച്ച് ലോകത്തിനു മുന്നിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് കലാപ്രദർശനം സംഘടിപ്പിച്ചിരിക്കുന്നത്. സർക്കാർ വകുപ്പുകളിലടക്കം വെറും ഒരു ശതമാനത്തിൻ്റെയെങ്കിലും സംവരണം ട്രാൻസ്ജെൻഡേഴ്സിന് വേണമെന്ന് കൽക്കി സുബ്രഹ്മണ്യൻ ആവശ്യപ്പെടുന്നു.
നമ്മൾ ട്രാൻസ്ജെൻഡർമാർക്ക് റിസർവേഷൻ ആവശ്യമാണ്. One percent reservation in jobs and education very very important ആണ്. ബട്ട് ഇന്ന് വരെ ടെൻ ഇയേഴ്സ് ആയിട്ട് നമ്മളുടെ ഗവൺമെൻറ്റ്സ് ഏത് ആക്ഷനും എടുത്തിട്ടില്ല. ആ, കർണാടക സ്റ്റേറ്റിൽ മാത്രം ഒരു പെർസെൻറ്റ് ഉണ്ട്. ബട്ട് കേരളത്തിലും തമിഴ്നാട്ടിലും മറ്റും യാതൊരു സ്റ്റേറ്റിലും റിസർവേഷൻ ഇല്ല.
Kochi യിലെയും തിരുവനന്തപുരത്തെയും പ്രദർശനത്തിന് ശേഷം തമിഴ്നാട്ടിലും ബാംഗ്ലൂരിലുമാണ് പ്രദർശനം സംഘടിപ്പിക്കുന്നത്. തമിഴ്നാട്ടിൽ പ്രവർത്തിക്കുന്ന സഹോദരി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് പ്രദർശനങ്ങൾ നടക്കുന്നത്. Amrita news, Kochi.